അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാപ്പിക്കുട്ടി ഇതാ വിളക്കൊക്കെ വെച്ച് കുറിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. തല കെട്ടിയത് രോഷി അവളുടെ തല നേരെ കെട്ടിക്കൊടുക്കടിയാ. തല കെട്ടി അതിനൊക്കെ അഴിച്ച് ഇത്ര നേരം വീശി കളിച്ചതായിരുന്നു. അപ്പോൾ അതിനൊക്കെ അഴിച്ചിട്ട് പകുതിക്കൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. എന്നാലും ആ വികൃതി കാണിക്കണതിനൊന്നും കുറവില്ല.
എന്നാ പാപ്പി,
എല്ലാവരെയും പിച്ചുക തല്ലുക ഇതൊക്കെയാണ് ഇപ്പോൾ വികൃതി കാണിക്കണ. നമ്മുടെ രോഷിയും പാപ്പിയും ഞാനും അച്ഛനും ഒക്കെ കൂടി നമ്മുടെ ഉഷ ചേച്ചീൻ്റെ കെട്ടുന്നറിയായിരുന്നു. ഒരു വീട്ടിൽ നാല് പേര് മാലയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നാല് പേരുടെ കെട്ടുന്നറിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി. പാപ്പിക്ക് അവിടെ നിൽക്കാൻ കുറച്ച് നേരമൊക്കെ നിന്നു. അത് കഴിഞ്ഞതും ഇഷ്ടപ്പെടാതെ ആയി. അവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും പാപ്പിയും കൂടി തിരിച്ചു വന്നു. ഇവർ കെട്ടുന്നറിയൊക്കെ കഴിഞ്ഞിട്ട് രോഷി അച്ഛനും കൂടി വന്നാണ്. രോഷിയുടെ നെറ്റിയിൽ കുറി എവിടെ രോഷി?
ആ, ഞാൻ എട്ടില്ല. എല്ലാം കെട്ടുന്നറിയാൻ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് രണ്ടെണ്ണം.
ഇനിയും രണ്ട് കെട്ടുന്നറിയുണ്ട്. പാപ്പി തല നേരെ വെക്കടാ, നേരെ ഇരിക്കേ. ആ പാപ്പി ഗുഡ് ഗേളാണ് അല്ലേ പാപ്പി? നമ്മൾ ശനിയാഴ്ച പോകും അല്ലേ? ശനിയാഴ്ച പോവാന്ന് വെച്ചിട്ടാണ്. നമ്മൾ പാലക്കാടാണെങ്കിൽ നമുക്ക് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് ഇന്ന ദിവസം ഇന്നവിടെ കെട്ടുന്നറാന്ന് കറക്റ്റായിട്ട് പറയാനറിയും. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തീരുമാനം എടുക്കാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
പാപ്പി
ഇപ്പോൾ ഒരു വിസിൽ വന്ന് നിർത്തു രോഷി. ഞാൻ പരിപ്പും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ട് വേകാൻ വെച്ചായിരുന്നു സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു വിസിൽ വന്നു.
എന്നാ പാപ്പിക്ക് തോർത്ത്
അപ്പോൾ രോഷിനോട് ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് രോഷി നിർത്താൻ പോയതാണ്. അതാ
എന്നാ തോർത്ത് തോർത്ത് വീശോ.
പാപ്പിക്ക് തോർത്ത് വീശി കളിച്ച് വൈകുന്നേരം ഇല്ലേ ചോറുണ്ട് കഴിഞ്ഞിട്ട് എന്താണത്? ഏ അതെന്താണ് പറഞ്ഞതാ രോഷി? ഇവളിപ്പോൾ ഇത് തോർത്ത് പറഞ്ഞു.
പറഞ്ഞു.
തോത്ത് എന്താ പാപ്പി? രോഷി വിക്സ് എടുത്തിട്ട് മണം നോക്ക്.
വിക്സ്
എന്നൊക്കെ. നമ്മുടെ പാപ്പി വിക്സിൻ്റെ മണം കേട്ട which which പറയും.
വിക്സ് എവിടെ?
അവളിപ്പോൾ വീശി കളിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ. ഇന്നലെ നിങ്ങൾ നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ എന്താ പറയുക ഉണ്ടായത്? അച്ഛൻ വിക്സ് തേച്ചിട്ട് പാപ്പിൻ്റെ അടുത്തൂടെ ഇങ്ങനെ വന്നു. വന്നിട്ട്
അച്ഛാ, അത് വേണ, ഇത് വേണ.
മാറ്റിക്കോ അങ്ങനെ അച്ഛൻ അടുത്തുകൂടെ പോയത് which which എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം പറയണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് തേച്ചൊക്കെ ഇത്തിരി മണമൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴാണ് സമാധാനമായത്. നീ തേക്കും പോലെ അതെടുത്തിട്ട് ഇങ്ങനെ തേക്കും പോലെ കാണിക്ക്, അപ്പോൾ ഇതാവും. നയിക്കോ ചിരിക്കണ കണ്ടില്ലേ? പാപ്പിക്ക് നമ്മുടെ പാപ്പിക്ക് എല്ലാം അറിയാ.
നല്ല തല, നമ്മളെ തലവേദനക്ക് എന്താ വാപ്പി തേക്കുക? ജലദോഷം വരാണ്ടിരിക്കാൻ.
അതിലേ നോക്കുകയാണ്. മൈൻഡിൽ എന്ത് പറ്റി പറയണില്ല.
പാപ്പിക്കൊന്നും അറിയില്ല. പാപ്പിക്കൊന്നും പോയി കാര്യം കാണിച്ചു.
താ ഞാൻ തേക്കട്ടെ. താ
വീശി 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 കളിക്കും.
ആ അപ്പോൾ വീശുമ്പോൾ ഇതൊരു തമാശയാണ് പാപ്പിൻ്റെ. ഇങ്ങനെ വീശി കളിക്കും. അപ്പോൾ അടുത്ത ആൾ പോയിരിക്കും. അപ്പോൾ അവൾ ബാ ബാ പറഞ്ഞിട്ട് മാട് ഇത്തോ ആയില്ല ഇത്തോ ആയില്ല പറഞ്ഞിട്ട് അവർ മുടുക്കി വിടും. ചിലപ്പോൾ രോഷിനിയൊക്കെ ആണെങ്കിൽ പിടിച്ച് താഴെ തള്ളിയിടും.
ഒന്നുമല്ല, ഞാൻ കൊറേ അസൈൻമെന്റ് ഏ ഇത് അങ്ങനെ ചോദിച്ചല്ല, ഞാൻ കൊറേ അസൈൻമെന്റ് ചെയ്ത് വെച്ചു.
രോഷി എന്തോ കാണിക്കട്ടെ കാണിക്കട്ടെ ചോദിക്കണം അച്ഛനോട്. അതിനിങ്ങനെ പേപ്പറിനൊക്കെ ഇങ്ങനെ കറക്കി തിരിക്കണ.
ഇത് സോഷ്യൽ ഇല്ല, ത്രില്ലാകട്ടെ മുടിയൊക്കെ കഴിച്ചിട്ട്.
ദാ പാപ്പി വീശിലായി.
ഇത് സോഷ്യൽ ടീച്ചർക്ക് കൊടുക്കാറുള്ള അസൈൻമെന്റ് ആണ്.
എവിടെ പോണ?
ഇതൊക്കെ എനിക്ക് ചെയ്തു തന്ന ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ സോഷ്യൽ ടീച്ചർ ഈ വീഡിയോ കാണാൻ പാടില്ല, അങ്ങനെയാണ് മാത്രമേ ഞാൻ പറയുള്ളൂ. അച്ഛനാണ് ചെയ്തു തന്നത്.
രോ രോ മാറ് രോ
സോറി, പാപ്പയാണ് ചെയ്തു തന്നത്. ഇത് നമ്മുടെ കെമിസ്ട്രി ടീച്ചർക്ക് കൊടുക്കാനുള്ളതാണ്.
രോ മാറ്. നമ്മുടെ രോഷിനെ വിളിക്കുന്നത് പാപ്പി ഇടയ്ക്ക് രോ രോ. ഏ ചേച്ചിയെ മാറ്, ചേച്ചിയെ മാറ്, ചേച്ചി മാറ്.
ഇതും അച്ഛനാണ് കൊടുത്തത്. ഇതും
ആ
എല്ലാവർക്കും അറിയാന്ന് കരുതണം. എനിക്ക് എൻ്റെ പാപ്പിക്കുട്ടിയാണ്, എനിക്ക് എൻ്റെ പാപ്പിക്കുട്ടിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അവള് വീശി കളിക്കുമ്പോ അടുത്ത് വരുന്നല്ലേ, അപ്പൊ അവളുടെ മുടി പിടിച്ച് മാറ്റുകയാണ്.
പാപ്പിക്കുട്ടി, my dear sister,
ആ രോഷി ഇപ്പൊ വീഴും.
വാ പാപ്പി.
ഏ
പാപ്പിക്കുട്ടി, പാപ്പിക്കുട്ടി, പാപ്പിക്കുട്ടിക്ക് ഒരു ഉമ്മ, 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 ഒരു ഉമ്മ താ പാപ്പി, ഒരു ഉമ്മ താ പാപ്പി.
കൈ കണ്ടില്ല അവിടെ പിടിച്ചിരിക്കണ, നല്ല പിടി കൊടുത്തിട്ടുണ്ട്. ആ നീ മാറ് രോഷി, അവളെ വഴക്കുണ്ടാക്കാതെ.
അതിന് അവളെന്നെ വിടണ്ടേ?
അവള് പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്നാണ് തിക്കോ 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 തിക്കോ. തോർത്ത് വിട്ടിട്ടില്ല അപ്പോഴും. ഇവളെ ഇത്രയും ശല്യം ചെയ്യുമ്പോഴും തോർത്ത് വിട്ടിട്ടില്ല.
എനിക്ക് വീസാണ് അടങ്ങിയതാണ്.
ആ അവിടെ അതാണ്ട് അവിടെ വാതിൽ അങ്ങോട്ട് നീക്കാൻ നോക്കുകയാണ്.
അവള് വാതില് തട്ടിപ്പൊളിക്കും.
അപ്പൊ ഞാൻ ചെയറിന് ഇങ്ങോട്ട് വലിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ പാപ്പി വാതില് നോക്കി.
ഇനി വീശും. ഉം. അപ്പൊ ഇനി നമുക്ക് അടുത്തത് അച്ഛന് പോകാൻ പറയാം. പാപ്പിൻ്റെ അടുത്തേക്ക് അച്ഛന് പോകാൻ പറയാ.
ഇപ്പഴല്ല, ഇപ്പഴല്ല, ആവശ്യമില്ല.
ആ നല്ലോണം വീശി കളിക്കണം.
ഫ്രണ്ടിൽ പോട്ടെ.
വീശി കളിച്ച് കളിച്ച് രാത്രി ചോറിന് വേണ്ട ഒരു പത്ത് മിനിറ്റ് വീശി കളിക്കാൻ നിർത്തും.
ഇപ്പൊ കുക്കി കുക്കി.
ആ സമയത്ത് വന്നിട്ട് ഇവളുടെ മേലെ കൂടിയൊക്കെ ഇങ്ങനെ വിയർപ്പ് ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കും. അത്രയും ഹാർഡ് വർക്ക് ചെയ്യാണ്. വീശി വീശി ആഞ്ഞാഞ്ഞ് വീശും. ആ തോർത്ത് വാതിൽ നീങ്ങില്ല ചേച്ചി.
ആ ആ തള്ളി വാതില് പുറത്ത് പോയി.
ആ കഴിഞ്ഞു. ആ അതായത് വീശുമ്പോൾ തോർത്ത് അറ്റം എത്തണം. അതിന് വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള സാധനങ്ങളൊക്കെ മാറ്റുകയാണ് ചെയ്യണത്. അത് അവൾക്കറിയാം മുട്ടണ സമയത്ത് വരാം. ആ അതാ പച്ച മെല്ലെ വരുന്നുണ്ട്, പാപ്പിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് വീശണ അവിടേക്ക്.
പാപ്പിനെ കെട്ടിപ്പിടിക്കാ.
ആ ചേച്ചി വന്നു. ഇപ്പൊ അച്ഛനും വന്നാലോ? ആ ആ ആ ആ തോർത്ത് തോർത്ത് വീശി കളിക്കണത് കണ്ടില്ലേ?
കഴുത്ത് നേരെ വെക്ക് പാപ്പി.
തോർത്ത് വീശി കളിക്കണത് കണ്ടില്ലേ?
ചേച്ചി.
അവസാനം സോഫ്റ്റ് ആയിട്ട് തോർത്ത്.
ആ ഉണ്ണി വീശി കളിക്കുകയല്ലേ? അപ്പൊ വന്നിങ്ങനെ അടുത്തിരുന്നാലോ? ഉണ്ണി എങ്ങനെ വീശി കളിക്കും? ഇല്ലേ? കളിക്കാനും വിടില്ല പിള്ളേര്. ഇല്ലേ പാപ്പി? പിള്ളേരിനെയൊക്കെ തല്ലണം, വടിയെടുത്ത് മുടുക്കി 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 തല്ലണം അല്ലേ പാപ്പി? ഒരു ദിവസം പാപ്പി എണിച്ചോ എല്ലാവരും മുടുക്കി തല്ലൂല്ലേ?
ശരി, ഞാൻ അച്ഛൻ ഇങ്ങോട്ട് വരും.
ഇനി വീശും. ആള് പോയത് കറക്റ്റായിട്ട് അറിയുകയും ചെയ്യും, അതിനനുസരിച്ച് വീശുകയും ചെയ്യും. വരുന്നവർക്ക് ഇപ്പം അച്ഛനായപ്പോൾ അച്ഛനെ തല്ലിയില്ല, രോഷിയാണെങ്കിൽ രോഷിക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇനി അവരെ തല്ലാൻ പാടുള്ളൂ എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം.
പാപ്പി മോളെ, പാപ്പി മോളെ, പാപ്പി മോളെ, പാപ്പി മോളെ, പാപ്പി മോള്, നിന്റെ കവള എന്ത് രസമാണ് പാപ്പി മോളെ.
ആ, അടുത്ത ആൾ വന്നു. ആ ആ എന്തോ നല്ല സ്വഭാവമായിരിക്കണം, ഒന്നും ചെയ്യുന്നില്ല.
ഈ, നല്ല നീത്തി.
അപ്പോഴും തോർത്ത് കയ്യിൽ നിന്ന് വിടണില്ല. വീശിക്കളിക്കൽ അത്രയും ഹരമായ ഒരു കളിയാണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
പാപ്പി, ഇതിന്റെ പേരെന്താ പാപ്പി?
ആ, അത് കയ്യിൽ കൊടുക്കാതെ.
നമ്മുടെ നെയിൽ കട്ടറാണ്,
ആ, നഖം വെട്ടിക്കോ.
മറ്റേ മാറ്റി.
ആ, അപ്പോൾ ഞങ്ങളിങ്ങനെ വീശി കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ
സ്റ്റാപ്ലെയറാണ്. ഞാൻ വെറുതെ.
അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പാപ്പി തലനേരെ.
പാപ്പിക്കുട്ടിക്ക് നല്ല നല്ല മാറ്റം വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. Okay, tata, bye bye, see you.